അപ്പോൾ നമ്മുടെ റെയിൽവേയുടെ N T P C notification വിളിക്കാൻ പോകുന്ന കാര്യം, മിനിമം +2 ഉള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കേരളത്തിൽ തന്നെ ജോലി നേടുവാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെ വരുന്നത്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വിളിക്കാൻ പോകുന്ന കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നോട്ടിഫിക്കേഷൻ വരുമെന്നെന്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, മുൻപ് ഒരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രീവിയസ് ടൈമിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഓരോന്നായിട്ട് നോക്കാം. Government of India, Ministry of the Railway, നമ്മുടെ railway recruitment board R R B നടത്തുന്ന നമ്മുടെ എൻ ടി പി സി നോട്ടിഫിക്കേഷനാണ് നിലവിൽ റിലീസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഷോർട്ട് നോട്ടീസാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ serial number zero six bar two thousand twenty five, serial number zero seven bar two thousand twenty five, ഇത് രണ്ടിൻ്റെ നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്നത്. Recruitment for various post of non technical popular categories, under ഗ്രാജുവേറ്റും ഗ്രാജുവേറ്റും രണ്ടും വരുന്നുണ്ട് കേട്ടോ. ഗ്രാജുവേറ്റ് ആൻഡ് അണ്ടർ ഗ്രാജുവേറ്റ് രണ്ടിൻ്റെ നോട്ടിഫിക്കേഷനും വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓപ്പണിംഗ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ കൊടുത്തിട്ടുള്ളത് non technical popular category graduate ആണ്. ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. +2 ഉള്ളവർക്ക് ഇപ്പോൾ ഉണ്ട്. plus two plus two degree ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മിനിമം +2 മാത്രമേ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്. അപേക്ഷ ഉടനടി തുടങ്ങാൻ പോകുന്നത്. നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പം നിലവിൽ എസ് എസ് സിൻ്റെ തന്നെ വിവിധങ്ങളായിട്ടുള്ള നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ കൃത്യസമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡൽഹി പോലീസ് തന്നെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ S S C C P O, ഇങ്ങനെ നിരവധി പോസ്റ്റുകൾ ഇപ്പോൾ നിലവിൽ ആക്റ്റീവായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് താഴെ സബ്സ്ക്രൈബർ ബട്ട സബ്സ്ക്രൈബിംഗ് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എന്ത് ചെയ്യുക, ബെല്ലൈക്കൺ നിങ്ങൾ ഓളിൽ എനേബിൾ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ കൂടി പ്രത്യേകം ചെയ്യുക. എങ്കിൽ മാത്രമേ എല്ലാ നോട്ടിഫിക്കേഷനും കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അതിനേക്കാളും ഉപരി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ ലൈക്ക് ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ലൈക്ക് അടിക്കാൻ നമുക്ക് ഒരു സപ്പോർട്ട് തരാമെന്നുള്ളതിൻ്റെ അപ്പുറം നിങ്ങൾക്ക് കൃത്യമായിട്ട് അപ്ഡേറ്റ് ലഭിക്കാൻ തീർച്ചയായിട്ടും അത് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായി നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തത്തുള്ളൂ. പലരും ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്തിട്ടും ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ നോട്ടിഫിക്കേഷൻ വന്ന കണ്ടില്ല, ഒരു അപേക്ഷ മിസ്സായെന്നുള്ള കാര്യം. അതുകൊണ്ട് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിടുക. നമ്മുടെ ചാനലിനെ ഡിപ്പെൻഡ് ചെയ്ത് കൃത്യമായിട്ട് നിങ്ങൾ ജോബ് നോട്ടിഫിക്കേഷനൊക്കെ അറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിടുക. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിൻ്റെ അപ്പുറം നിങ്ങൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോ കൃത്യമായി നമുക്കൊരു പ്രചോദനമാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഇനിയും വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു പ്രചോദനം തന്നെയാണ്. എന്തായാലും ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് നമ്മുടെ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ അപേക്ഷ തുടങ്ങുന്നത്. പിന്നെ അണ്ടർ ഗ്രാജുവേറ്റ്, ഇവിടെ ഗ്രാജുവേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഡിഗ്രി ഉള്ളവർക്ക്, അണ്ടർ ഗ്രാജുവേറ്റ് എന്ന് പറയുമ്പോൾ മിനിമം +2 പാസ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അത് അതിൻ്റെ ഉടനടി തന്നെ തുടങ്ങുന്നുണ്ട്. ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി തുടങ്ങുന്നുണ്ട്. ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അണ്ടർ ഗ്രാജുവേറ്റിൻ്റെ അപേക്ഷ തുടങ്ങുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ലാസ്റ്റ് ഡേറ്റ് സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗ്രാജുവേറ്റ് ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അപേക്ഷിക്കാം. അണ്ടർ ഗ്രാജുവേറ്റ് ആകുന്ന സമയത്ത് ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. Serial serial number zero six by two thousand twenty five ആണ് നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി. നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ സീറോ സിക്സ് ആണ് കേട്ടോ വരുന്നത് സീരിയൽ നമ്പർ. അപ്പോൾ ഇവിടെ ഒരു പോസ്റ്റുകൾ വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഗുഡ്സ് ട്രെയിൻ മാനേജർ പോലുള്ള നിരവധി പോസ്റ്റുകൾ ഇവിടെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ അതിൻ്റെയൊക്കെ പേ സ്കെയില് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, എത്ര ലഭിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തി മൂന്ന് വരെ അപേക്ഷിക്കാൻ പറ്റുന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. കുറച്ച് ബ്ലറാണ്, എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് കരുതുന്നു. അയ്യായിരം വേക്കൻസിയാണ് ഗ്രാജുവേറ്റ് ലെവലിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എനിവേ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും serial number seven by two thousand twenty five ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. അവിടെ നിരവധി പോസ്റ്റുകൾ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇത് ഞാൻ മുമ്പ് കുറച്ചുകൂടെ, ഇത് കുറച്ച് ബ്ലറാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഞാൻ മാക്സിമം വീഡിയോ എഡിറ്റിംഗ് സമയത്ത് കുറച്ചുകൂടെ ക്ലാരിഫൈ ചെയ്ത് കാണിക്കാനായിട്ട് ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ വരുന്ന പോസ്റ്റുകളൊക്കെ ഒരു നോട്ടീസിൽ കാണിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള പേ സ്കെയിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏജ് ക്രൈറ്റീരിയ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൂവായിരത്തി അമ്പത് വേക്കൻസി മൂവായിരത്തി അമ്പത് വേക്കൻസി വരുന്നുണ്ടെന്നുള്ളൊരു അപ്ഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് നമ്മൾ പറഞ്ഞിരുന്നു. പിന്നെ അപേക്ഷ തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇവിടെ അപേക്ഷ തുടങ്ങുന്നത് ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. അപ്പോൾ അപേക്ഷ തുടങ്ങുന്ന മുതലുള്ള എല്ലാ അപ്ഡേറ്റും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.